ഇടിയൻ പോലീസ് വീണ്ടും പണി തുടങ്ങി. ശിവരാത്രി ദിനത്തിൽ യുവാക്കൾക്ക് ക്രൂരമർദ്ദനം.
ഉറപ്പായിട്ട്. കാരണം എന്നെ അടിച്ചതിന് വെറുതെ എന്ത് എന്നെ എന്തിനാ ചേട്ടാ ഇങ്ങനെ അടിച്ചത് എനിക്കറിയില്ല. കാരണം ഞാൻ എനിക്ക് രണ്ട് കൊച്ചുങ്ങളുണ്ട്. എൻ്റെ പേരിലൊരു കേസ് പോലും anjal സ്റ്റേഷനില്ല.
പൊതുജനങ്ങളോട് മാന്യമായി പെരുമാറണമെന്ന ഡി ജി പിയുടെ സർക്കുലറിന് പുല്ലുവില കൽപ്പിച്ച് വീണ്ടും police കടത്തം. അഞ്ചലിൽ യുവാക്കളെ ബാറിൽ നിന്ന് പിടിച്ച് സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. anjal സ്വദേശികളായ അനീഷ്, ആരിഫ് എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ശിവരാത്രി ദിനത്തിലാണ് സംഭവം. ബാറിൽ നിന്നും മദ്യപിച്ചതിനു ശേഷം പുറത്തേക്ക് വന്ന യുവാക്കളെ anjal police കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സ്റ്റേഷനിലെത്തിച്ച ശേഷം തങ്ങളെ അകാരണമായി മർദ്ദിക്കുകയായിരുന്നെന്ന് യുവാക്കൾ പറയുന്നു.
ഞാൻ ബാറിൽ നിന്ന് മരുന്നടിച്ചുകൊണ്ടിരുന്നതാണ്. മരുന്നടിച്ചിട്ട് ഞാൻ വെളിയിറങ്ങിയപ്പോഴത്തേന് ഞാനും എൻ്റെ സുഹൃത്തുണ്ടായിരുന്നു ആരിഫ്. ഞങ്ങൾ ഇറങ്ങിപ്പോകാൻ നേരം police ജീപ്പ് വന്ന് എന്നെ പിടിച്ചോണ്ട് പോയി. എന്താ കാര്യം എന്ന് വെച്ചിട്ട് പറഞ്ഞില്ല. എന്തുവാ നമ്മുടെ ശിവരാത്രിയായിട്ട് വിഷയമൊന്നും ഉണ്ടാക്കാതിരിക്കാനായിട്ട് പിടിച്ചോണ്ട് പോകാന്ന് പറഞ്ഞു. അവിടെ കൊണ്ടു ചെന്ന് ആദ്യം എസ് ഐ സർക്കിൾ എന്നെ ഒന്ന് അടിച്ച്. എസ് ഐ ഒന്നും ചെയ്തിട്ടില്ല, സർക്കിൾ എന്നെ ഒന്ന് അടിച്ച്. അടിച്ച് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് എന്നെ ഇപ്പുറത്തോട്ട് കൊണ്ടുവന്ന് എന്നെ ഇവനെ പട്ടി അടിക്കുന്ന കൗട്ടങ്ങ് അടിച്ച്. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ എനിക്കറിയുന്നില്ല. ഹോസ്പിറ്റലിൽ പോയി, anjal ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നിട്ട് ഞാൻ ഡോക്ടറെ അടുത്ത് ഈ കാര്യം പറഞ്ഞു. അപ്പോൾ അതിന് പറഞ്ഞ് പരാതിയും കാര്യങ്ങളൊന്നും വേണ്ട, കാര്യങ്ങളെന്ന് പറഞ്ഞ് വേറൊരു പോലീസുകാരൻ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. ഞാൻ അത് ഞാൻ അതുകൊണ്ട് ഇങ്ങ് വന്ന് എൻ്റെ വൈ ഇവിടെ വന്നപ്പോൾ വൈഫ് കണ്ട് അത് എന്നെ ഒരുപാട് അടിച്ചു. എന്തിനാ അടിച്ചതെന്ന് എനിക്കറിയത്തില്ല. ലാത്തി കൊണ്ട് ലാത്തി കൊണ്ട് കഴിഞ്ഞാൽ നല്ല കനമുള്ള ലാത്തി കൊണ്ട് എൻ്റെ ഇതിനടിച്ചത്. ഞാനാകെ നാല് പെക്കി അടിച്ചു. ഞാൻ ജോലിയും കഴിഞ്ഞിട്ട് വന്നതാണ്. മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞു. മദ്യപിച്ചെന്ന് ബാറിൽ ഇരുന്ന് ഹൈബീസ് ബാറിൽ ഇരുന്ന് മദ്യപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അവിടെ അടി ഉണ്ടാക്കിയത്. പക്ഷെ അവിടുന്ന് ഒരു പരാതിയും പോയിട്ടുമില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല, ഞങ്ങളാരും തിരിച്ചിപ്പൊന്ന് പറഞ്ഞിട്ടുമില്ല. ഇതിൽ വ്യക്തി വൈരാഗ്യം തീർക്കുന്നതൊക്കെ എന്നെ അടിച്ചത്. കാരണം പുള്ളി പുള്ളി ഞാൻ പുള്ളിയെ സ്ഥിരമായിട്ട് കാണുന്നൊരു വ്യക്തിയാണ്. പുള്ളി എന്തിനാ എന്നെ അടിച്ചതെന്ന് എനിക്കറിയില്ല.
ലാത്തി ഉപയോഗിച്ച് ശരീരമാകമാനം ക്രൂരമായി മർദ്ദിച്ചു. അവശനിലയിലായ ഇവരെ ഒടുവിൽ police തന്നെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും വിട്ടയക്കുകയും ചെയ്തു. ഇവർക്കെതിരെയുള്ള കേസിനെ പറ്റി അറിയാൻ വീട്ടുകാർ സ്റ്റേഷനിൽ ബന്ധപ്പെട്ടെങ്കിലും police വ്യക്തമായ ഉത്തരം നൽകിയില്ല.
ഞാനാണെങ്കിൽ അവിടെ വാതക്കലുണ്ടായിരുന്നു ഇവരെ സ്റ്റേഷനിലോട്ട് വണ്ടി കൊണ്ടുപോകുമ്പോൾ. ഞാൻ അത് കഴിഞ്ഞ് ഒത്തിരി തവണ അണ്ണനെ ഫോണിൽ വിളിച്ചിട്ട് എടുത്തില്ല. ഇടയ്ക്ക് വെച്ച് വിളിച്ചപ്പോൾ എടുത്തിട്ട് നമസ്കാരം പറഞ്ഞിട്ട് കട്ട് ചെയ്തു. ഞാൻ പിന്നെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നതുകൊണ്ട് തിരിച്ചിങ്ങ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഒത്തിരിയും പ്രാവശ്യം വിളിച്ചിട്ട് ഫോൺ ആരും എടുത്തില്ല. അത് കഴിഞ്ഞ് ഒരു പതിനൊന്ന് പതിനൊന്നര കഴിഞ്ഞപ്പോൾ അണ്ണൻ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞ് ഇന്നതുപോലെ സ്റ്റേഷനിൽ നിൽക്കുവാണെന്ന് പറഞ്ഞു.
ആ, ഇതേപോലെ സ്റ്റേഷനിൽ നിൽക്കുമോ, എന്നെ ഇതേപോലെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് രാത്രി ഇവിടെ വന്നപ്പം ആ, ഇങ്ങനെ ഉപദ്രവിച്ചത് തന്നെ കാണിച്ചു. ഞാൻ കാണിച്ചപ്പോൾ സ്റ്റേഷനിൽ വിളിച്ച് ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തോത്തിനാണ് ഇവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്? അന്നേരം പറഞ്ഞു പ്രശ്നം ഉണ്ടാക്കാതിരിക്കാനുള്ള എന്നായിട്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ ചോദിച്ചു നിങ്ങൾ എന്തിനാ ഉപദ്രവിച്ചതെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു അത് നിങ്ങൾ അവരോട് ചോദിക്കാൻ പറഞ്ഞു. ഇതിപ്പോ ഇത്ര ഒരു ആളെ പിടിച്ചോണ്ട് പോയിട്ട് ഇങ്ങനെ ഉപദ്രവിക്കേണ്ട ആവശ്യം എന്തോ ഉള്ളത്? അത് ഞങ്ങൾ ഫാമിലിയായിട്ട് ഞങ്ങളവിടെ കെട്ടുകാഴ്ച കണ്ടോണ്ട് നിന്നപ്പോഴാണ് പുള്ളി അകത്തോട്ട് കയറി പോയത്. പോയിട്ട് തിരിച്ചു വന്ന് ഞങ്ങൾ അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് നിന്നത്. ഇതിപ്പോ ഈ police ഇങ്ങനെ കാണിച്ചത് എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. എന്താ കാര്യത്തിനാ ഉപദ്രവിച്ചതെന്ന് അറിയാൻ വയ്യാത്തത്. ഒരാളെ ഉപദ്രവിക്കാൻ ഇങ്ങനെ ഉപദ്രവി ഇങ്ങനെ ഉപദ്രവിക്കേണ്ട ആവശ്യമുണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാവുന്ന കാര്യമുള്ളൂ. സാധാരണ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ വീട്ടുകാരെ അറിയിക്കുന്ന പതിവാണ്. ഇത് ആ വീട്ടുകാരെ വിളിച്ചത് പോലുമില്ല. ഒരു ഏഴ് എട്ട് മണി കഴിഞ്ഞപ്പോൾ കൊണ്ടുപോകാന്ന് തോന്നുന്നു. ആ സമയം കഴിഞ്ഞിട്ട് എ- എത്ര നേരമായിട്ട് പോലും വീട്ടിൽ വിളിച്ചിട്ടില്ല. ഇന്നലെ പുള്ളി ഇവിടെ വന്നപ്പോഴത്തേക്കും ഒന്നര വീട്ടിൽ വന്നോന്നാണ് ചോദിച്ചത് അവർ. ഞാൻ പറഞ്ഞു വീട്ടിൽ വന്നത് കണ്ടിട്ടാണ് ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു നിങ്ങൾ അവരോട് ചോദിക്കാൻ പറഞ്ഞു.
യുവാക്കൾ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകി. എന്നാൽ ഇവർ സ്ഥിരം പ്രശ്നക്കാരാണെന്നും police മർദ്ദിച്ചില്ലെന്നുമാണ് anjal സി ഐ പറയുന്നത്. മർദ്ദനമേറ്റ ആരിഫിന് സഹോദരൻ M D M A case പ്രതിയാണെന്നതാണ് യുവാക്കളെ കസ്റ്റഡിയിലെടുത്തതിന് കാരണമായി police പറയുന്നത്. ഷൈജ സായി, drishya news, Kollam.